നോക്കി, എപ്പോഴാണ് നിങ്ങൾ കണ്ടുവരണേ?
ഞാൻ ഇന്നലെ വൈകിട്ടാണ് കണ്ടത്.
എവിടെയാണ് സാധനം?
ഇവിടെ അടുത്ത് തന്നെയാണ്. ഇതാ ഇവിടെ.
എവിടെയാണ്? ഒന്ന് കാണാം.
ഇവിടെ അടുത്ത് തന്നെ.
പിന്നെ ഇത് ഏത് സാമൂഹ്യ ദ്രോഹികളായി ചെയ്ത്?
ആരായാലും ചെയ്ത് വളരെ ക്രൂരമായിട്ടുള്ളൊരു പരിപാടി ഇതായി പോയി. കാരണം എന്താ, അവരത് ആ ജീവികൾ രണ്ടും ഇപ്പൊ മൂന്നെണ്ണം ഇപ്പൊ വളരെ ദയനീയ അവസ്ഥയിലാണ്. അങ്ങനത്തെ ഒരു ഇത് പരിസരങ്ങളിലെല്ലാം CCTV ഉണ്ട്.
നടക്കി നടക്കി.
ഇത് അന്വേഷിച്ച് അന്വേഷണം നടത്തി അത് നിയമത്തിന്റെ മുന്നിൽ ആ വ്യക്തികളെ കൊണ്ടുവരണം, പരമാവധി ശിക്ഷയും കൊടുക്കണം. കാരണം അത്രയും ക്രൂരമായിട്ടുള്ള പണിയാണ് ചെയ്തു വെച്ചിട്ടുള്ളത്.
ഈ കയറും കെട്ടി ഇവിടെ കുരുക്കിയിട്ട് ഇവിടെ കെട്ടിട്ടിരിക്കുന്നു. അങ്ങനെയാണ് ചന്ദ്രേട്ടൻ ഇത് കണ്ടത്. ഹായ് സുഹൃത്തുക്കളെ, ഈ വീഡിയോ ആരും തട്ടി മാറ്റി പോകരുത്. ഇനി ഒരുത്തനും ഇതുപോലെ ചെയ്യരുത്. കാരണം അത്രയും വലിയ പാപമാണ് മനുഷ്യന്മാരാണല്ലോ ഈ ചെയ്യുന്നതെന്ന് ആലോചിക്കുമ്പോഴാണ് എനിക്ക് സങ്കടം. ഞാനിപ്പോൾ ഇന്ന് വീട്ടിലിങ്ങനെ ഇരിക്കുന്ന സമയത്താണ് എനിക്കൊരു കോള് വരുന്നത്. നമ്മളെ സുഹൃത്തായിട്ടുള്ള ചന്ദ്രേട്ടൻ കോൾ ചെയ്യുന്നു, അർജൻറ്റായിട്ട് ചെന്ന് വരണം, എൻ്റെ കാലിന് ചെറിയൊരു പരിക്കും കാര്യങ്ങളൊക്കെ പറ്റി ഞാൻ വീട്ടിലിരിക്കുകയാണെങ്കിൽ പോലും ഇത് കേട്ടപ്പോൾ ഞാൻ ഓടി വന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് കുറച്ച് ആളുകളിലേക്ക് എനിക്കിത് എത്തിക്കണം എന്ന് തോന്നി. ഇതൊന്നും ആളുകൾ അറിയാണ്ട് നിൽക്കാൻ പാടില്ല. ഇനി ഇങ്ങനെ സംഭവിക്കരുത്. ഒരു നായക്കുട്ടികളും കൊണ്ടുവന്നിട്ട് ഈ ജാതി ക്രൂരത ചെയ്യരുത്. മലപ്പുറം ജില്ലയിലെ AR Nagar പഞ്ചായത്തിലെ കൊട്ടഞ്ചാലിലാണ് കേട്ടോ. 3 പിഞ്ച് നായ്ക്കളെ കൊണ്ടുവന്നിട്ട് ഇതാ കണ്ടില്ല ഞങ്ങൾ ഈ പ്ലാസ്റ്റിക് കയറുകൊണ്ട് അത് അതിൻ്റെ കഴുത്തിലിട്ടതിൻ്റെ ശേഷം ഇവിടെ കെട്ടിട്ടിരിക്കുന്നു മൂന്നെണ്ണം കൂടി കേട്ടോ. അങ്ങനെ ഇതിൻ്റെ മൂന്നിൻ്റെയും ഈ കയറ് കുരുങ്ങിയിട്ട് നിങ്ങൾക്കറിയാലോ വേഗം കുരുങ്ങും ചെയ്യും. എന്നിട്ട് ഇതിന് കുറച്ച് സീരിയസ് ആണ് ഇതിന്. ബാക്കി രണ്ടെണ്ണത്തിന് വലിയ കുഴപ്പമില്ല, എന്നാലും കഴുത്തിനൊക്കെ പരിക്കുണ്ട്. അത് മാത്രമല്ല ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ അവിടെ കിടന്ന് നരകിക്കുകയായിരുന്നു. അങ്ങനെ ചന്ദ്രേട്ടനാണ് ഇത് കണ്ടത്. ചന്ദ്രേട്ടൻ, അപ്പം നിങ്ങൾ എപ്പോഴാണ് നിങ്ങൾ കണ്ടത്?
വൈകിട്ടാണ് ഇന്നലെ ശ്രദ്ധയിൽപ്പെട്ടത്.
പെട്ടത്.
കഴുത്തിൽ കയറ് കുടുക്കിയിട്ട് ഒരു അവശ നിലയിലാണ് കണ്ടിട്ട്. അത് ഏതോ സാമൂഹ്യദ്രോഹികൾ ചെയ്ത പണിയാണ്. പക്ഷെ അവരുടെ വീട്ടിൽ വളർത്തുന്നതോ അല്ലെങ്കിൽ അവർക്ക് ശല്യം ഉണ്ടായിട്ടോ അവരെന്ത് ചെയ്തു, ഇവിടെ കൊണ്ട് ഉപേക്ഷിച്ചതാണ് ആ സംഭവം എന്ന് മനസ്സിലായി. ഇത് മൂന്നെണ്ണത്തിന് ഇപ്പം ഉള്ളതും കൂടെ കയറ് കഴുത്തിൽ കുടുങ്ങി എല്ലാത്തിനും കഴുത്തിൽ മുറിയായിട്ടുണ്ട്. മുറിയായിട്ടുള്ള അവസ്ഥയിൽ ഇപ്പൊ ഭയങ്കര ഒരു ദയനീയ അവസ്ഥ, മുറിയായിട്ടുണ്ട്, ദയനീയ അവസ്ഥയിലാണ്.
കഴുത്തിൽ മുറിയായിട്ടുണ്ട്.
കാരണം എന്താന്ന് വെച്ചാൽ ഇവരത് ജനവാസമുള്ള ഏരിയയിൽ കൊണ്ടുവന്നത് ഇട്ടു.
അപ്പൊ എന്താ ചന്ദ്രേട്ടൻ ഉറുമ്പുള്ള ഇരിക്കുന്നത്?
ഉറുമ്പരിക്കുന്നുണ്ട്. കാരണം ആവശ്യം നിലയിലായി, ഭക്ഷണം കിട്ടാത്തത് കൊണ്ട് ഒന്ന്. അത് മാത്രമല്ല ഇവര് കൊണ്ടുവന്നിട്ട സമയത്ത് എന്തെങ്കിലും വിഷം ചേർത്തിട്ടുണ്ടോ എന്നുള്ള ഒരു ഡൗട്ട് വന്നിട്ടുണ്ട് എനിക്ക്. കാരണം ആ ഒരു വിഷം ചേർത്തിട്ടുണ്ടോ എന്ന് സംശയം വന്നിട്ടുണ്ട്.
നിങ്ങൾക്ക് വന്നിട്ടുണ്ട്.
കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അവരിപ്പോൾ ആ ഒരു ഉഷാറ് കാണുന്നില്ല. ഭക്ഷണം കൊടുത്തിട്ട് ഉഷാറ്, ഭക്ഷണം കൊണ്ടുവന്ന് വെച്ചിരിപ്പോ ഇവിടെ കാണുന്നില്ല.
ഇതിപ്പോ നിങ്ങൾ കൊണ്ടുവന്ന ഭക്ഷണമാണ്.
ആ ആ
കണ്ട മൂന്നെണ്ണത്തിന്
അതിനെന്തോ വല്ലാതെ വല്ലായ്മ എണീക്കുന്നില്ലത്,
എണീക്കുന്നില്ല.
എണീക്കുന്നില്ല. ഇത് ഞാൻ ടൈൽസിന്റെ ഇതുമായി ബന്ധപ്പെട്ട ടാഗ് ഇതാണ്.
ഈ
ഇതെങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ഈ ലെവലിൽ കുടുങ്ങി ഞാൻ ഇത് പിടിച്ചത് ഇതാ ഇതൊക്കെ ഇതൊക്കെ അങ്ങനെ
വലിച്ചാണി കണ്ട ഓ അങ്ങനെ ആയില്ലേ? ഓ, അപ്പൊ അത് കുരുങ്ങാണ്ടൊക്കെയുള്ള ഒരു ഇതുമില്ല അതില്.
ഇതൊക്കെ ഇതിന്മേലെ ഇതാ ഇവിടെയൊക്കെ ചോരേൻ്റെ പാടുണ്ട്. കാരണം മുറിയായിട്ട്.
കഷ്ടം.
ഇത് എല്ലാവരോടും പ്രിയപ്പെട്ട ഒരു വീഡിയോ കാണുന്ന എല്ലാവരിലേക്കും ഞാനിതൊന്ന് എത്തിക്കണം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ആർക്കും ഇങ്ങനെ ചെയ്യാൻ തോന്നരുത്. ചന്ദ്രേട്ടാ, ഇതിന് വേണ്ടി നിങ്ങൾ എവിടം വരെ പോകും?
കാരണം ഇതിന് വേണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പരിസരത്തൊക്കെ CCTV ഉണ്ട്.
ആ
ഇവർ കൊണ്ടുവന്നിട്ട ആളുകളെ എന്തായാലും അത് പരിശോധിച്ച് കണ്ടുപിടിക്കണം. അത് കണ്ടുപിടിച്ചിട്ട് അതിനെതിരെ നടപടിയെടുക്കണം. അവർക്ക് അതിന് ഇത് ചെയ്യാൻ ഒരിക്കലും ഇനി ആവർത്തിക്കരുത്. കാരണം പരമാവധി അവർക്ക് ശിക്ഷ കൊടുക്കാവുന്ന എല്ലാവിധ കാര്യങ്ങൾക്കും ഞാൻ റെഡിയാണ്.
ഉം, ഉം.
കാരണം അവർ വിട്ടുവീഴ്ച അതിലില്ല. കാരണം അവർക്ക് എന്താ പറയുക, അത് എന്നാൽ അവരെവിടെയെങ്കിലും ഒഴിഞ്ഞ സ്ഥലത്ത് കൊണ്ട് അവരെ തീറ്റയും കൊടുത്ത് ഉപേക്ഷിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല.
ആ
ഇത് കഴുത്തിൽ കയറിട്ടിട്ട് അവരെ അത് ആ രീതിയിൽ എത്തിച്ചു. ഇപ്പം അത് മുറിയായി ഉണ്ട്.
ആ
അത് ആ മുറി നമ്മൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒരു മനുഷ്യനാണെങ്കിൽ നമുക്ക് ചെയ്യാം. ഇത് നമ്മൾക്ക് ഏത് രീതിയിൽ ചെയ്യാൻ കഴിയും? അത് അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പം നിൽക്കുന്നത്.
ആ
അത് ഈ ചെയ്യുന്ന ആളുകൾ, ആ ചെയ്ത വ്യക്തിയും മനുഷ്യനാണല്ലോ, അവർക്കും കുട്ടികളുണ്ടല്ലോ എന്നുള്ളത് ഞാൻ ഓർത്തു വെക്കുന്നത്.
ഉം.
അവർ ആ ഒരു കാര്യം അങ്ങനെ കാര്യങ്ങൾ. അപ്പം അതുകൊണ്ടെന്ന് പറഞ്ഞാൽ ഇതിൽ വിടുന്ന പ്രശ്നമില്ല. ഇത് ആരായാലും അതിന് നിയമത്തിൻ്റെ മുന്നിൽ വരണം എന്നുള്ളത് തന്നെ എനിക്ക് പറയാനുള്ളത്.
സഹജീവികളോട് ഒരു തരി കരുണ ഉള്ളവരുണ്ടെങ്കിൽ പ്ലീസ് ഷെയർ ചെയ്യും. ഇവനെ പോലുള്ളവരെ കണ്ടെത്താൻ വേണ്ടിയിട്ട് മാത്രമാണ്. പ്ലീസ്.